إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ലോകരക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ച് അവന് കീഴൊതുങ്ങി മുത്തഖികളായി ജീവിക്കണേ എന്ന് എല്ലാവരെയും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സുപ്രധാനമായ ലക്ഷ്യം എന്നത് സ്വർഗം നേടിയെടുക്കുക എന്നുള്ളതാണ്. പറഞ്ഞാൽ തീരാത്ത അത്രയും മനോഹരമായ, വർണ്ണനാതീതമായ, സുന്ദരമായ ഒരു ലോകമാണ്. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്രയും സുഖസൗകര്യങ്ങൾ മാത്രമുള്ള മനോഹരമായൊരു ലോകമാണ്, അറ്റമില്ലാത്ത ഒരു ലോകമാണ് സ്വർഗം എന്നുള്ളത്. അതിനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇസ്ലാം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രമാണങ്ങളിൽ കാണാൻ പറ്റും. എളുപ്പത്തിൽ സ്വർഗം നേടാവുന്ന കുറേ പ്രവർത്തനങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചില വാക്കുകൾ, ഉന്നതമായ ചില വചനങ്ങൾ, സ്വർഗത്തിലേക്ക് പ്രവേശനം എളുപ്പമാവുന്ന, സ്വർഗം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിലെ ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു മഹനീയമായ ദിവസത്തിൽ പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ നമുക്ക് സ്വർഗത്തിലേക്ക് വഴി എളുപ്പമാവുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതിലൊന്നാമത്തേത് ഷഹാദത്ത് കലിമ. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരണമെങ്കിൽ ഷഹാദത്ത് കലിമ നിർബന്ധമായും ഉച്ചരിക്കണം. ആ വചനങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ചൊല്ലിയാൽ സ്വർഗമുണ്ട്. അതിലേക്ക് കുറച്ചുകൂടെ കൂടി കൂടുതൽ വചനങ്ങൾ ചേർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. അതാരെങ്കിലും പറഞ്ഞാൽ അവന് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ വചനം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു വ അന്ന ഈസാ അബ്ദുല്ലാഹി വബ്നു അമതിഹി വ കലിമതുഹു അൽഖാഹ ഇലാ മറിയം വ റൂഹും മിൻഹു വ അന്നൽ ജന്നത ഹഖ്ഖുൻ വ അന്നൻ നാറ ഹഖ്ഖുൻ. ഇതാരെങ്കിലും പറഞ്ഞാൽ അദ്ഖലഹുല്ലാഹു മിൻ അയ്യ അബ്വാബിൽ ജന്നത്തി സമാനിയത്തി ഷാ, ഇഷ്ടമുള്ള എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ള വാതിലിലൂടെ അവന് സ്വർഗത്തിൽ പ്രവേശിക്കാം. അപ്പോൾ അതിൽ പറയുന്നത് ഒന്നാമത്തേത് ഷഹാദത്താണ്. പിന്നെ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ അടിമയാണ്, അല്ലെ, അടിമ സ്ത്രീയായ ഒരാളുടെ മകനാണ്, അള്ളാഹു മറിയമിലേക്ക് ഇട്ടുകൊടുത്ത വചനമാണ്, അള്ളാഹുവിൽ നിന്നുള്ള ആത്മാവാണ് എന്നൊക്കെ പറയുന്നത്. സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്, ഇങ്ങനെയുള്ള മനോഹരമായൊരു വചനം. ഇത് നമ്മൾ അർത്ഥമറിഞ്ഞ് ആത്മാർത്ഥമായി കൊണ്ട് പറഞ്ഞാൽ ഇഷ്ടമുള്ള വാതിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നാണ്. അപ്പോൾ നമ്മൾ പഠിച്ച് ഉപയോഗിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, മരണത്തിൻ്റെ സമയത്ത് ചൊല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാ സ്വർഗം ഉറപ്പാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ അവസാന നിമിഷത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാം. അത് നമ്മൾ വിചാരിക്കുക എളുപ്പമുള്ള കാര്യമാണ്, മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ അത് ആർക്കേ പറയാൻ കഴിയുള്ളൂ അറിയാം? ജീവിതത്തിൽ തൗഹീദിൽ ഉറച്ചു നിന്ന് ജീവിച്ച ആളുകൾക്കേ പറയാൻ കഴിയുള്ളൂ.
ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വരുമ്പോൾ പതറാതെ, പ്രതിസന്ധികളിൽ തകരാതെ, തൗഹീദിൽ ഉറച്ചു നിന്ന് കുടുംബങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളും സമൂഹത്തിലെ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഉറച്ചു നിന്ന് തൗഹീദിൽ പതറാതെ നിന്ന ആളുകൾക്ക് ആ മരണത്തിന്റെ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിയുള്ളൂ. അത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തൗഹീദിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് ശിർക്കിന്റെ വ്യത്യസ്തമായ രൂപങ്ങൾ പുതിയ കോലത്തിൽ ഇങ്ങനെ നിരന്തരം സമൂഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൗഹീദിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഇസ്ലാമിന്റെ അടിത്തറയാണ്. അത് വളരെ പ്രധാനമാണ്. മഹാനായ നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവന് ഒരി എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല. ഒരിക്കൽ നരകത്തിൽ പ്രവേശിച്ചാൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഈമാനോടുകൂടി പറഞ്ഞ ഒരാൾ നരകത്തിലെ ശിക്ഷയൊക്കെ കഴിഞ്ഞാലും ആ ഈമാൻ ബാക്കിയുണ്ടെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശ്വാസം അവിടെ ബാക്കിയുണ്ടെങ്കിൽ സ്വർഗത്തിൽ ഒരിക്കൽ പ്രവേശിക്കും, തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മരണപ്പെടുന്ന സമയത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നത്. അത് അതിൻ്റേതായ രീതിയും മാന്യതകളൊക്കെ നമ്മൾ പിന്നെ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. രോഗിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കേണ്ട രീതികളും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് അത് കൃത്യമായും, അതുകൊണ്ടാണ് പറഞ്ഞത് ലഖിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരണാസന്നമായി കിടക്കുന്നവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കണം, അത് ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ആ ചിന്തയുണ്ടാക്കി കൊടുക്കണം. അതിങ്ങനെ പറയാൻ കഴിയും. ചില ചില ആളുകൾ ഇത് പ്രയാസപ്പെടുന്ന രീതിയിൽ, ശല്യമാവുന്ന തരത്തിലല്ല, മാന്യമായ രീതിയിൽ അത് നമ്മൾ ഓർമ്മിപ്പിച്ചു കൊടുക്കുക. ഇനി അതിനുശേഷം പിന്നെ എന്തെങ്കിലും സംസാരം നടന്നിട്ടുണ്ടെങ്കിൽ അവസാനത്തെ വാക്ക് അതാവാൻ വേണ്ടിയിട്ട് പിന്നെ സംസാരിക്കുന്നതിന് മുമ്പ് അത് പറഞ്ഞു കൊടുക്കുക, മറ്റു സംസാരങ്ങളിലേക്ക് പോവാതിരിക്കുക. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മൂന്നാമത്തേത് സ്വർഗ്ഗം ഉറപ്പാക്കുന്ന മഹനീയമായ ഒരു കാര്യം സയ്യിദുൽ ഇസ്തിഗ്ഫാർ അല്ലെ? അധികം ആളുകൾക്കും അറിയുന്നതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാറിന്റെ നേതാവ് എന്നാണ് ആ വചനത്തിന്റെ വാക്കിന്റെ അർത്ഥം തന്നെ. പാപമോചന പ്രാർത്ഥനയുടെ നേതാവ് അല്ലെ? പാപമോചന പ്രാർത്ഥന നമുക്ക് ഏറ്റവും വലിയ സൗഭാഗ്യം, അള്ളാഹുവെങ്കിലും ലഭിക്കേണ്ട ഏറ്റവും മഹത്തായ കാര്യം ഒന്ന് പാപങ്ങൾ അള്ളാഹു പുറത്തു തരിക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. അതിന് പറ്റിയ അതിൻ്റെ പാപമോചന പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്നുള്ള നിലക്കാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പേര് അതിന് വന്നിട്ടുള്ളത് അല്ലെ? ആ പ്രാർത്ഥന ചൊല്ലിയാൽ സ്വർഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. മിക്ക ആളുകൾക്കും കാണാതെ അറിയുന്ന ഒരു പ്രാർത്ഥനയാണ്. അധികം ആളുകളും രാവിലെയും വൈകുന്നേരവും സ്ഥിരമായി ചൊല്ലാറുണ്ട് അല്ലേ? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, രാവിലെയും വൈകുന്നേരം ചൊല്ലുക എന്നുള്ളത് നല്ലൊരു ദിക്റ അല്ലേ? ഞാൻ അള്ളാഹുവേ, ഞാൻ നിന്റെ അടിമയാണ്, നീ എൻ്റെ രക്ഷിതാവാണ് അല്ലേ? നീയല്ലാതെ ആരാധനക്കർഹനില്ല, നിന്റെ ഞാൻ ചെയ്ത എല്ലാ തിന്മകളും ഞാൻ സമ്മതിക്കുന്നു, നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഞാൻ സമ്മതിക്കുന്നു, എല്ലാ തിന്മകളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പറയാണ് അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ, നീയല്ലാതെ ആരും പുറത്തു തരാനില്ല. വളരെ വിനയത്തോടു കൂടി അള്ളാഹിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയായതുകൊണ്ട് വളരെ പിന്നെ മഹനീയമാണ്. അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വമൻ ഖാലഹാ മിനൻ നഹാരി മൂഖിനൻ ബിഹാ ഫമാത മിൻ യൗമിഹി ഖബ്ല അൻ യുംസിയ.
ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. ആരെങ്കിലും പകലിൽ, അതായത് രാവിലത്തെ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറഞ്ഞത്, രാവിലെ ഇത് ആത്മാർത്ഥമായിക്കൊണ്ട് ആരെങ്കിലും ചൊല്ലിയാൽ വൈകുന്നേരമാവുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിന്റെ ആളുകളിൽപ്പെട്ടവനാണ്. എന്നിട്ടോ ഒമൻ ഖലഹ മിനൽ ലൈലി വഹുവ മുഅ്മിനുൻ ബിഹാ ഫമാത ഖബ്ല അൻ യുസ്ബിഹ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. വൈകുന്നേരം ആരെങ്കിലും ആത്മാർത്ഥമായിക്കൊണ്ട് അർത്ഥമറിഞ്ഞുകൊണ്ട് ദൃഢവിശ്വാസത്തോടു കൂടി ഇത് ചൊല്ലിയാൽ നേരം വെളുക്കുന്നതിന് മുമ്പ് അവന് മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിന്റെ ആളുകളിൽപ്പെട്ടവനാണ്. അപ്പൊ ഇത് പഠിക്കാത്ത ആരെങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായും പഠിക്കണം. അത്രയും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും ഈ പ്രാർത്ഥനകൾ, നമുക്കറിയാം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, അത് ശ്രദ്ധിക്കണം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ പതിവാക്കുന്ന ഒരു വിശ്വാസി ഏത് സമയത്ത് മരിച്ചാലും സ്വർഗത്തിലാണ്. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം ആവുന്നതിൻ്റെ ഇടയ്ക്ക്, വൈകുന്നേരം ചൊല്ലിയാൽ നേരം വെളുക്കുന്നതിന് മുമ്പ് മരിച്ചാൽ ഒക്കെ സ്വർഗമാണ്. അപ്പോൾ അതെന്ത് ചെയ്യാം, വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എന്നും പ്രഭാത പ്രദോഷങ്ങളിൽ ഇത് നമ്മൾ ശീലമാക്കണം. ഒരുപാട് ദിക്റുണ്ട് രാവിലെയും വൈകുന്നേരം. രാവിലെ എന്ന് പറയുമ്പോൾ സുബഹി നമസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയമാണ്. വൈകുന്നേരം എന്ന് പറയുമ്പോൾ അസറിൻ്റെയും മഗ്‌രിബിൻ്റെ ഇടയ്ക്കുള്ള സമയമാണ്. ഈ സമയത്ത് ഒരുപാട് ദിക്റുകളുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പ്രധാനപ്പെട്ടതാണ്. ആദ്യം തന്നെ പലരും ഉപയോഗിക്കാറുള്ളത് ഈ പ്രാർത്ഥന. അപ്പം എന്ത് ചെയ്യുക, അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാൻ ശീലമാക്കുക എന്നുള്ളത്. മറ്റൊന്ന്, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ള ദിക്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്കൊക്കെ അറിയുന്ന ഒന്നാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അല്ലേ? നമുക്ക് അറിയാത്തവരാരും ഉണ്ടാവില്ല. എന്താണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ? അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ള വചനങ്ങളാണ് അല്ലേ? ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വചനങ്ങളാണ്. ഇത് നിങ്ങൾ ഏതുകൊണ്ട് തുടങ്ങിയാലും പ്രശ്നമല്ല, സുബ്ഹാനല്ലാഹ് കൊണ്ട് തുടങ്ങിയാലും പ്രശ്നമല്ല, അൽഹംദുലില്ലാ, തുടക്കം ഏതാണോ ഒടുക്കം ഏതാണോ എന്ന് പ്രശ്നമല്ല. ഈ നാല് വചനങ്ങൾ അതിലുണ്ടാവണമെന്നേ ഉള്ളൂ. ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞാൽ സ്വർഗത്തിലെ കൃഷികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആ പിന്നെ ഇസ്രാഇന്റെ യാത്രയിൽ, ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കണ്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ വാക്കുകളുണ്ട്. ലഖീതു ഇബ്രാഹിം ലൈലത ഉസ്രിയ ബി ഫഖാല യാ മുഹമ്മദ് അഖരി ഉമ്മതക മിന്നി അസ്സലാം വഅഖ്ബിർഹും അന്നൽ ജന്നത തയ്യിബത്തു തുർബ അദ്ബുഹു അദ്ബത്തുൽ മാ വഅന്നഹാ ഖിആനുൻ വഅന്ന ഗിറാസഹാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ രാത്രിയിൽ അന്ന് മിഅ്റാജിന് ആകാശത്തേക്ക് പോയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ വാക്കുകളാണ്, സ്വർഗം നല്ല മണ്ണാണ്, അൽ അന്നൽ ജന്നത ത്വയ്യിബത്തു തുർബ, ഏറ്റവും നല്ല മണ്ണാണ് സ്വർഗം എന്ന് പറയുന്നത്. അതുപോലെയുള്ള അവിടെയുള്ള വെള്ളം ഏറ്റവും ശുദ്ധമായ സ്വച്ഛമായ വെള്ളമാണ്. അതുപോലെ തന്നെ അവിടെ വിശാലമാണ്. അവിടെയുള്ള കൃഷിയാകട്ടെ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സ്വർഗത്തിലെ കൃഷിയാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
അതുകൊണ്ട് ഈ ദിക്റുകൾ നമ്മൾ സ്ഥിരമായി ചൊല്ലുമ്പോൾ നമുക്ക് സ്വർഗ്ഗപ്രവേശനം എളുപ്പമാകും. നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ ഫർള് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത്, പിന്നെ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ്, നമ്മളെ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഈ ദിക്റുകൾ, പ്രത്യേക സമയമൊന്നുമില്ല, നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ എന്ത് ചെയ്യുക, നല്ല ശാന്തമായ സമയത്തൊക്കെ നമ്മൾ ഈ ദിക്റുകൾ പതിവാക്കുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ വേറെയും ഹദീസുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ദിക്റുമായി ബന്ധപ്പെട്ട് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. നമ്മൾ ശ്രദ്ധിക്കണം, ഈ സുബ്ഹാനല്ലാഹിയുമായി ബന്ധപ്പെട്ട കുറേ ദിക്റുകളുണ്ട്, മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഈ സ്വർഗത്തിൽ പിന്നെ സ്വർഗം ലഭിക്കുമെന്ന് പറഞ്ഞു, സ്വർഗത്തിലൊരു ഈത്തപ്പന മരം നട്ടുപിടിപ്പിക്കുമെന്ന് പറഞ്ഞൊരു ദിക്റാണ് അത്, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്നാണ്. ഇതേപോലെ മറ്റ് ദിക്റുകളുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം, അതൊക്കെ അതിൻ്റെതായ ശ്രേഷ്ഠതകളുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മാത്രമുള്ളതുണ്ട്. ഇത് നമ്മൾ പ്രത്യേകം ഓർക്കണം, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഗുരിസത്ത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു ഈത്തപ്പന മരം അവന് വേണ്ടി നട്ടുപിടിപ്പിക്കപ്പെടുന്നു. ഒരു പ്രാ ഒരു തവണ അത് പറഞ്ഞത്. അപ്പൊ അത്രയും നമ്മൾ എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഹദീസൊക്കെ സ്വഹീഹാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസാണ് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. മറ്റൊന്ന് ഹൗക്കലയാണ്. ഹൗക്കല എന്ന് പറഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് നമുക്കറിയുന്നതാണ്, പലതവണ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അലാ അദുല്ലുക അലാ കലിമത്തിൻ ഹിയ കൻസും മിൻ കുനൂസിൽ ജന്ന. അറിയുക, നിങ്ങൾക്ക് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയെക്കുറിച്ച് ഞാൻ അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് പറയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസാണ്, നമുക്കൊക്കെ അറിയാം അല്ലേ? ഇതൊക്കെ നമുക്കറിയാം, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള. പക്ഷെ എന്താണ് ഇതിന്റെ പ്രശ്നം? അത് നമ്മൾ ഉപയോഗിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത്. എളുപ്പമാണ്, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്, പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് പിശാച് നമ്മൾ അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളത്. നമ്മുടെ മറ്റു പല തിന്മകളും നമ്മെ അതിജയിച്ചിരിക്കുന്നു. ആ തിന്മകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. ഒരുപാട് മ്ലേച്ഛമായ ചിന്തകൾ നമ്മുടെ മനസ്സിനെ മലീമസമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. എന്ന് ആലോചിച്ച് നോക്കി, എത്ര എളുപ്പമാണ്, പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ചൊല്ലുന്നില്ല? അവിടെയാണ് നമ്മളെ ചോദ്യം. എത്ര സമയങ്ങളുണ്ട്, എത്ര എളുപ്പമാണ്, എത്ര പുണ്യമാണ് ഇതിനൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളൊന്ന് മാറി ചിന്തിക്കണം, മനഃപൂർവ്വം തീരുമാനം എടുക്കണം. ഇത്തരം എളുപ്പമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ല ശ്രദ്ധ വേണം. നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട് അതൊന്നും നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ഇങ്ങനെയുള്ള ഒരുപാട് ദിക്റുകൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയായൊരു ദിക്റാണ്, നല്ല പവറുള്ള ദിക്റാണത്. അള്ളാഹുവിനല്ലാതെ യാതൊരു ശക്തിയും കഴിയുമില്ല. നമ്മുടെ പല ദുർബല ഘട്ടങ്ങളിൽ നമുക്ക് ശക്തി തരുന്ന നല്ലൊരു ദിക്റാണത്. സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് എന്ന് പറയുമ്പോൾ അത്രയും മഹത്വം അതിനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാണത്. മറ്റൊന്ന്, വുളൂഇന് ശേഷമുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയെക്കുറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ സ്വർഗത്തിന്റെ ഇഷ്ടമുള്ള കവാടത്തിലൂടെ പോവാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പലരും ശ്രദ്ധിക്കാതിരിക്കുന്നൊരു വിഷയമാണ് അല്ലേ? വുളൂ തന്നെ ഒരു ഒഴുക്കിലങ്ങനെ യാന്ത്രികമായിട്ട് പോവും, അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പലരും എന്ത് ചെയ്യുക, ഓർക്കാറില്ല എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും, മാ മിൻകും മിൻ അഹദിൻ യതവല്ലഹു ഫയുഹ്സിനുൽ വുളൂഅ സുമ്മ യഖൂലു ഹീന യുഫ്റഗു മിൻ വുളൂഇഹി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു.
ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയത്ത് യുദ്ഖലു മിൻ അയ്യിഹാ അയ്യിഹാ ശാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആരെങ്കിലും വുളു എടുക്കുകയും അത് വുളു നന്നാക്കി ചെയ്യുകയും എന്നിട്ട് അതിനുശേഷം വുളു കഴിഞ്ഞ ഉടനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു എന്ന് പറയുകയും ചെയ്താൽ ഇല്ലാ ഫുത്തിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയത്തു യദ്ഖുലു മിൻ അയ്യിഹാ ശാ. എട്ട് സ്വർഗത്തിന്റെ കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. വുളുവിന്റെ പ്രാർത്ഥനയുടെ പൂർണ്ണമായ രൂപം മറ്റു ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ പൂർണ്ണമായ രൂപം നമ്മൾ പഠിച്ച് സ്ഥിരമായി നമ്മൾ വുളുവിന് ശേഷം ചൊല്ലേണ്ടതാണ്. എന്താണ് അതിന്റെ പൂർണ്ണമായ രൂപം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇതാണ് വുളുവിന് ശേഷമുള്ള പ്രാർത്ഥനയുടെ പൂർണ്ണമായൊരു രൂപം. ഇത് നമ്മൾ എന്ത് ചെയ്യുക? സ്ഥിരമായിട്ട് വുളുവിന് ശേഷം എന്തായാലും വുളു എടുക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും നിസ്കരിക്കണം. അപ്പം എന്ത് ചെയ്യുക? ആ വുളുവിന് ശേഷം ഇത് പറയാൻ അധിക സമയമൊന്നും വേണ്ട, വളരെ കുറഞ്ഞ മിനിറ്റുകൾ അല്ലേ, വളരെ കുറഞ്ഞ ഒരു മിനിറ്റ് പോലും തികച്ച് വേണ്ട. അപ്പം ഇത് ചൊല്ലിയാൽ നമുക്ക് അർത്ഥമറിഞ്ഞ് നല്ല വചനങ്ങളാണ്, തൗഹീദിൻ്റെ ഉന്നതമായ വചനങ്ങളാണ്. അള്ളാഹുവെ, തൊഹൂറുള്ള നല്ല ശുദ്ധവാന്മാരായ ആളുകൾ, അതേപോലെ തൗബ ചെയ്യുന്ന പശ്ചാത്തപിക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്നുള്ള നല്ലൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഇത് സ്ഥിരമായി ചൊല്ലിയാൽ സ്വർഗത്തിൻ്റെ ഇഷ്ടമുള്ള കവാടങ്ങളിലൂടെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന്. പിന്നെ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊന്ന്, ബാങ്കിൻ്റെ മഹത്വം കൂടി അറിയിക്കുന്ന ഒന്നാണ്. പന്ത്രണ്ട് വർഷം ഒരാൾ ബാങ്ക് വിളിച്ചാൽ അവന് സ്വർഗമുണ്ട് എന്നാണ്. പന്ത്രണ്ട് വർഷം ഒരാൾ ബാങ്ക് വിളിച്ചാൽ ലൗ യഅലമുന്നാസ മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വലി സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ബാങ്ക് വിളിക്കും, അതേപോലെ ഒന്നാമത്തെ സ്വപ്നമുള്ള പ്രതിഫലം അറിഞ്ഞിരുന്നുവെങ്കിൽ ആളുകൾ തിക്കും തിരക്കും കൂട്ടിയിട്ട് നറുക്കിട്ടിട്ട് എടുക്കുകയാണെങ്കിൽ, അങ്ങനെ നറുക്കെടുക്കേണ്ടി വന്നാൽ നറുക്കിടേണ്ടി വരും. അത്തരം സാഹചര്യം ഉണ്ടാവും. അതിൻ്റെ മഹത്വം ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കിയാൽ, അതായത് അതിനുവേണ്ടി തിരക്കായിരിക്കും, ബാങ്ക് കൊടുക്കാനും ഒന്നാമത്തെ സ്വഫിലെത്താനും വേണ്ടി തിരക്കായിരിക്കും. അത്രയും മഹത്വമുണ്ട് അത് അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് അല്ലേ. അത് ദുനിയാവും പരലോകവും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അതറിയാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെയാണ്. പരലോകവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ദുനിയാവിലെ പലതും നിസ്സാരമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്കറിയാത്തതുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോവാണ്. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഇതിനുവേണ്ടി ആളുകൾ മത്സരിക്കുമായിരുന്നു എന്ന്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ അദ്ദന സിൻതൈ അശ്റത സനത, പന്ത്രണ്ട് വർഷം ആരെങ്കിലും ബാങ്ക് വിളിച്ചാൽ വജബത്ത് ലഹുൽ ജന്ന, അവൻ സ്വർഗ്ഗം അവന് നിർബന്ധമായി. ഹദീസിൽ കൃത്യമായി വന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വകുതിബ ലഹു ബിതഅ്ദീനിഹി ഫീ കുല്ലി യൗമിൻ സിത്തൂന ഹസന വലികുല്ലി ഇഖാമത്തിൻ സലാസൂന ഹസന. ഓരോ ബാങ്കിനും അവന് അറുപത് പുണ്യങ്ങൾ എഴുതപ്പെടും. ഓരോ ബാങ്കിനും ഓരോ ഇഖാമത്തിനും പിന്നെ മുപ്പത് പുണ്യങ്ങൾ രേഖപ്പെടുത്തും. ബാങ്കിനും ഇഖാമത്തിനും ഉള്ള മഹത്വമാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പലരും ബാങ്ക് കൊടുക്കുമ്പോഴും ഇഖാമത്ത് കൊടുക്കുമ്പോഴൊക്കെ ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കൃത്യമായി പഠിച്ച് നമ്മൾ തിരുത്തേണ്ടത്. ചിലരൊക്കെ അള്ളാഹു അക്ബർ അള്ളാഹു എന്നാണ് പറയുന്നത്, അക്ബറു എന്നാണ് പറയേണ്ടത്. അങ്ങനെയൊക്കെ ഒരുപാട് ഖദ് ഖാമത്തി സ്വലാത്ത് എന്ന് പറയുമ്പോൾ കാഫ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ, ഓരോ വാചകങ്ങൾ. അപ്പം എന്ത് ചെയ്യാം, ഇതിന് പിന്നെ നേതൃത്വം കൊടുക്കുന്നവർ, മുന്നിൽ നിൽക്കുന്ന ആളുകളും പ്രധാനപ്പെട്ട ആളുകൾ, അതിനൊക്കെ ശ്രമിക്കുന്ന ആളുകളൊക്കെ ആ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അത് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ ബാങ്ക് വിളിക്കും, അതേപോലെ തന്നെ ഒന്നാമത്തെ സ്വപ്നം അത്രയും മഹത്വമാണുള്ളത്, സ്വർഗം തന്നെ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒൻപതാമത്തെ മറ്റൊന്ന്, ബാങ്ക് വിളി കേൾക്കുമ്പോൾ അത് പറയാം. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യില്ല, ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. ബാങ്ക് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, പലരും അങ്ങനെ സംസാരിക്കും, മറ്റു കാര്യങ്ങൾ ഒക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ പിന്നെ മറ്റൊരു വശം കൂടിയുണ്ട്. സംസാരിച്ചാൽ ഭയങ്കര ഭീകരമായ ശിക്ഷ ഉണ്ടാവും എന്ന് പറഞ്ഞ് കുറേ കള്ളക്കഥകൾ, പിന്നെ കള്ളപ്രഭാഷണങ്ങൾ വേറെ അതുണ്ടാവുന്നുണ്ട്. അതും ശരിയല്ല അല്ലേ? ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ചാൽ എന്തൊക്കെയോ ഭീകരമായ ശിക്ഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ശരിയല്ല. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുക എന്നുള്ളൊരു കുറ്റമൊന്നുമല്ല. പക്ഷേ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് മൗനമായിരിക്കുകയും അത് കേൾക്കുകയും ശ്രദ്ധിച്ച് കേൾക്കുകയും അതിന് ജവാബ് അതുപോലെ പറയുകയും ചെയ്യുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ സംസാരിക്കാതിരിക്കുക തന്നെയാണ് വേണ്ടത്. എന്നാൽ സംസാരിച്ചത് വലിയ ഗുരുതരമായ വൻ പാപമായൊക്കെ പറയുന്ന ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ബാങ്ക് കൊടുക്കുമ്പോൾ ആ പദങ്ങൾ ഏറ്റു പറയാം. അത് ആരെങ്കിലും പറഞ്ഞാൽ അങ്ങനെ എന്താ, അതിനെക്കുറിച്ച് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ, മിൻ ഖൽബിഹി ദഖല ജന്ന, അവൻ മനസ്സിൽ തട്ടി ആരെങ്കിലും ബാങ്ക് കൊടുക്കുന്നത് അതേപോലെ പറഞ്ഞ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാ പറഞ്ഞത്. നിസ്സാരമായ വിഷയമാണ്. ഒരു ബാങ്ക് കേൾക്കുമ്പോൾ അതേപോലെ അങ്ങനെ പറയാന്നുള്ളത് അല്ലെ, അലക്ഷ്യമായിക്കൊണ്ടല്ല കേട്ടോ, അലക്ഷ്യമായിട്ട് ഒരു ഒഴുക്കിൽ പറയല്ല. അത് മനസ്സിൽ തട്ടി ആ ബാങ്കിൻ്റെ ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതുപോലെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ സമയത്തൊക്കെ സംഭവിക്കുന്നത് എന്താ സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിലേക്ക് നല്ല നല്ല ചിന്തകൾ ഓരോ ഘട്ടത്തിലും കടന്നു വരിക. തിന്മയിൽ നിന്ന് പൂർണ്ണമായി മുക്തനാവും, സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് അറിയാതെ നമ്മൾ പോകും. ഈ സമയത്ത് ദിക്റുകൾ ബാങ്ക് കേൾക്കുമ്പോൾ അത് ഏറ്റു ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥം ഓർക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് നന്മയായി മാറും, നമ്മുടെ വഴി തന്നെ മാറും. അതുകൊണ്ടാണ് ഇതിനൊക്കെ സ്വർഗം എന്ന് പറയുന്നത്. നമ്മുടെ സ്വർഗത്തിൻ്റെ വഴിയിലായി പോവും, അത് ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങനെ ആയിപ്പോവും. അതിനുവേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരുപാട് വഴികൾ അള്ളാഹു നമുക്ക് ഏർപ്പെടുത്തി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തെറ്റുകൾക്ക് കുറഞ്ഞ ശിക്ഷ, ഒരു നന്മക്കാണെങ്കിൽ എത്രയോ ഇരട്ടി പ്രതിഫലങ്ങൾ, തിന്മക്കോ അങ്ങനെയല്ല. തിന്മക്ക് അള്ളാഹു ചെയ്ത് ഒരു തെറ്റ് ചെയ്താൽ ഒരു ശിക്ഷ നമുക്കുണ്ടാവുള്ളൂ. അത് മാത്രമല്ല, അത് പുറത്തു തരാൻ ഒരുപാട് അവസരങ്ങൾ, എത്രയെത്ര അവസരങ്ങളാ പാപങ്ങൾ പുറത്തു തരും, എന്തെല്ലാം കാര്യങ്ങളാണ് പാപങ്ങൾ പുറത്തു തരുന്നത്. അപ്പം അള്ളാഹു എപ്പോഴും ആഗ്രഹിക്കും നമ്മൾ സ്വർഗത്ത് പോകണമെന്നാണ്. പക്ഷേ പിശാച് നമ്മെ പിടിച്ചു വലിക്കണം. ഇന്നത്തെ കാലം അതിരൂക്ഷമായ വളരെ മോശമായ അവസ്ഥ, എവിടെയും തിന്മകൾ, എങ്ങും മോശമായ കാര്യങ്ങൾ അല്ലേ, എല്ലാം ആഘോഷങ്ങൾ, അതിരുവിട്ട കാര്യങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. എവിടെ പോയാലും നമുക്ക് ചെറിയ ക്ലാസ്സിൽ സ്കൂൾ കുട്ടികൾക്ക് പോലും, എൽ കെ ജി കുട്ടികൾക്ക് പോലും ഇന്ന് ടൂറ് പോകാൻ വൃത്തികേടുകളാണ് അല്ലെ. അത്രയും മോശമായ അവസ്ഥയിൽ നമ്മുടെ വീടുകൾ. നമുക്ക് സ്വർഗത്തിൽ പോകണം, നന്നായി ശ്രദ്ധിക്കണം. എളുപ്പമാണ് സ്വർഗത്തിൽ പോകുക എന്നുള്ളത്, പ്രയാസമല്ല. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. നല്ല ശ്രദ്ധ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ്. സ്വർഗപ്രവേശം എളുപ്പമാകുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഒന്ന് നമ്മൾ പറഞ്ഞു ഷഹാദത്തിൻ്റെ വചനം, മറ്റൊന്ന് മരണസമയത്തുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുപോലെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പിന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, മറ്റൊന്ന് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, മറ്റൊന്ന് ദുആഇന് വുളൂവിന് ശേഷമുള്ള ദുആ, വുളു ഏറ്റവും നന്നായി ശരിയായ രൂപത്തിൽ വുളു എടുക്കുകയും അതിനുശേഷം പ്രാർത്ഥിക്കുകയും ചെയ്യുക. മറ്റൊന്ന് പന്ത്രണ്ട് വർഷം ബാങ്ക് വിളിക്കുക എന്നുള്ളത് സ്വർഗം നിർബന്ധമാവാൻ കാരണമാണ്. മറ്റൊന്ന് ബാങ്ക് വിളിക്കുന്ന വചനങ്ങൾ അതുപോലെ ഏറ്റുപറയുക എന്നുള്ളത്. അതിനേക്കാൾ ഉപരി നമ്മൾ ചെയ്യേണ്ട മറ്റൊന്നാണ് സ്വർഗം അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത്. സ്വർഗം ചോദിച്ചാൽ ആ സ്വർഗം നമുക്ക് വേണ്ടി പറയുന്നു. നമ്മൾ പടച്ചവനെ സ്വർഗം തരണേ എന്ന് പറഞ്ഞാൽ നാളെ സ്വർഗം, ഇവൻ എപ്പോഴും സ്വർഗം ചോദിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇവനെ സ്വർഗത്തിൽ പ്രവേശിക്കാം, സ്വർഗം നമുക്ക് വേണ്ടി പറയുന്ന അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. ആ ഒരു മനസ്സ് നമുക്കുണ്ടാവണം അല്ലേ? പ്രാർത്ഥിക്കാനോ ഒന്ന് ഇരുന്ന് അള്ളാഹിനോട് ചോദിക്കാനോ ഒന്നും നമുക്ക് സമയമില്ല. അതാണ് പ്രശ്നം. നമ്മൾ ചോദിച്ചാൽ അള്ളാഹു തരാൻ റെഡിയാണ്, പ്രാർത്ഥിച്ചാൽ അത് തരും. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, ഫഇന്നീ ഖരീബ്, എന്നോടാരെങ്കിലും പ്രാർത്ഥിച്ചാൽ ഞാൻ അവന് ഉത്തരം നൽകുന്നതാണ്. എൻ്റെ വിളിക്കവൻ ഉത്തരം ചെയ്യട്ടെ, എന്നിൽ അവൻ വിശ്വസിക്കട്ടെ, അവൻ നേർവഴി പ്രാപിച്ചേക്കാം എന്ന് അല്ലാഹു പറയാം. സൂറത്തുൽ ബഖറയിൽ നമുക്കൊക്കെ പരിചയമുള്ള ഒരു ആയത്താണ്. അതുകൊണ്ട് സ്വർഗം ചോദിക്കണം. മൂന്ന് തവണ ആരെങ്കിലും സ്വർഗം ചോദിച്ചാൽ ആ സ്വർഗം നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുമെന്നുള്ള മൻസ അലല്ലാഹ അൽ ജന്നത സലാസത മറാത്ത് സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം ആരെങ്കിലും സ്വർഗം ചോദിച്ചാൽ ഖാലത്തിൽ ജന്ന, ആ സ്വർഗം പറയും അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അള്ളാഹുവേ ഇവനെ സ്വർഗത്തിൽ പ്രവേശിക്കണേ. അതേപോലെ വമനിസ്തജാറ മിനന്നാരി സലാസ മറാത്തിൽ, മൂന്ന് തവണ ആരെങ്കിലും നരകത്തിൽ നിന്ന് കാവൽ ചോദിച്ചാൽ ഖാലത്തിന്നാർ, ആ നരകം പറയും അല്ലാഹു മജ്റുഹു മിനന്നാർ, ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. ആര് പറയും? നരകം പറയും. അതുകൊണ്ട് സഹോദരങ്ങളെ, ദിവസവും മൂന്ന് തവണ നമ്മൾ ചോദിക്കണം അല്ലേ? അതിന് പറ്റിയൊരു പ്രാർത്ഥന നമുക്കൊക്കെ അറിയാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. ഇത് സ്ഥിരമായി പാലിക്കാം നമ്മൾ, ഇത് സ്ഥിരമായി ശീലമാക്കാം. ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യാ പറയാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ഇത് ശീലമാക്കാം നമ്മൾ. എന്തൊരു എളുപ്പമാണ് സ്വർഗം നേടാൻ, അത്ര പ്രയാസമൊന്നുമില്ല. നമ്മളൊന്ന് സൂക്ഷിച്ച് ജീവിക്കണം എന്ന് മാത്രം. നമ്മുടെ നാവ് കൊണ്ട് ഉരുവിടുന്ന എത്ര എത്ര വാക്കുകളാണ് നമുക്ക് പിന്നെ നമുക്ക് വേണ്ടി കിട്ടുന്നത്. അധിക സമയമൊന്നും വേണ്ട, കൂടുതൽ സമയം വലിയ ബുദ്ധിമുട്ടുള്ള ഒന്നും കാര്യങ്ങളൊന്നുമല്ല എന്ന് പറഞ്ഞത്. നമ്മൾ ചെറിയൊരു ശ്രദ്ധ വേണമെന്നുള്ളൂ. നല്ല ഈമാൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതിലൂടെ സ്വർഗ്ഗപ്രവേശനം എളുപ്പമാവും. നമ്മൾ ഇന്നിവിടെ ഇല്ലാത്ത നമ്മുടെ മക്കൾക്കും കുടുംബത്തിലുള്ള ആളുകൾക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമുള്ള കുറേ കാര്യങ്ങളാണ്. ഇത് പറഞ്ഞു കൊടുത്ത് നമ്മൾ നല്ല ദീനിൻ്റെ വഴിയിലേക്ക് മെല്ലെ ഇങ്ങനെ എല്ലാവരെയും കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശാബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. ശാബാൻ നമുക്കുള്ള വലിയൊരു അവസരമാണ്. ഇനി കടന്നു വരുന്ന പരിശുദ്ധ റമദാൻ നമുക്കുള്ള സുവർണ അവസരമാണ്. അതൊക്കെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ശാബാൻ പതിനഞ്ച് നാളെയാണ്. അപ്പോൾ നാട്ടിലുള്ള കുറേ അനാചാരങ്ങൾ ഉള്ളതും ഇല്ലാത്തതും വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കണം. ശാബാൻ പതിനഞ്ചിന് സുന്നത്തായി നോമ്പ് നോൽക്കാൻ നമുക്ക് ബിദ്അത്തായ നോമ്പുണ്ട്. അതെങ്ങനെയെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം അല്ലേ? ഒരു ശാബാനിൽ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അങ്ങനെ ആ ഒരു നിയ്യത്തോടു കൂടി ഒരാൾ ശാബാൻ പതിനഞ്ചിന് നാളെ നോമ്പ് എടുക്കുകയാണെങ്കിൽ അതിന് പ്രശ്നമില്ല. നേരെ മറിച്ച് പിന്നെ അതേപോലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഓരോ മാസത്തിലും അയ്യാമുൽ ബീദ്, ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങൾ എല്ലാ മാസവും നോമ്പെടുക്കൽ സുന്നത്താണ്. ആ രൂപത്തിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഒരാൾ നോമ്പെടുത്താൽ അതും സുന്നത്തായ നോമ്പാണ്. അതേപോലെ ഒന്ന് ഇടവിട്ട നോമ്പ്, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നോമ്പ് എന്ന് പരിചയപ്പെടുത്തി ഒരു ദിവസം നോമ്പെടുക്കുക, അടുത്ത ദിവസം നോമ്പ് ഒഴിവാക്കുക. ഈ രീതിയിൽ ഒരാൾ ശാബാൻ പതിനഞ്ചിന് നോമ്പെടുത്താൽ എന്ത് ചെയ്യാം, അതും കുഴപ്പമില്ല. അല്ലാതെ ശാബാൻ പതിനഞ്ചിന് മാത്രമായി ഒരു പ്രത്യേകതയുണ്ട്, അന്നൊരു ബറാഅത്ത് രാവ് പ്രത്യേക നോമ്പ് സുന്നത്തുണ്ട് എന്ന് വിചാരിച്ച് ആരെയും നോമ്പെടുത്താൽ അത് ബിദ്അത്താണ്, അത് ശരിയല്ല, അന്ന് ആഘോഷിക്കൽ തെറ്റാണ്. അന്ന് പ്രത്യേക നിസ്കാരം, പ്രത്യേകമായി യാസീൻ പാരായണം, മൗലീദ് പാരായണങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. യാതൊരു തെളിവില്ല, പണ്ഡിതന്മാർ ശക്തമായി എതിർത്തിട്ടുള്ളതാണ്. അത് കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യാം, മനസ്സിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സ്വർഗം നേടുക എന്നുള്ളതാണ്. അതിനുള്ള പരിശ്രമം നമ്മൾ നന്നായി നടത്തേണ്ടതുണ്ട്. എല്ലാവിധ പരിശ്രമങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്താണ്. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം, നമ്മുടെ മഞ്ചേരി പയ്യനാട് പ്രദേശത്ത് ഒരു പള്ളി പിന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അവിടുത്തെ ആളുകൾ, നാട്ടുകാർ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ സഹായം ആവശ്യപ്പെട്ട്. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അമലുകളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന മാസമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശ്രേഷ്ഠത ഒക്കെ മനസ്സിലാക്കി ഒരു അള്ളാഹുവിൻ്റെ ഒരു ഭവനം ഒരു നാട്ടിൽ ഉയരാൻ അവിടെയുള്ള ആളുകൾ എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ടാവും നമുക്കറിയാം. ഒരുപാട് ലക്ഷങ്ങൾ ഇനിയും വേണ്ടതുണ്ട്, അതിൻ്റെ പണി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കഴിയുന്ന മാക്സിമം നല്ലൊരു സഹായം സാധാരണ ഒരു പിരിവ് പോലെ നിസ്സാരമായി കാണാതെ ആത്മാർത്ഥമായി കൊണ്ട് അക്കാര്യത്തിൽ നിങ്ങളുടെ ഇടപെടൽ ഉണ്ടാവണമെന്ന് വളരെ ആത്മാർത്ഥമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ പള്ളിയിൽ വരുന്ന ഒരു സഹോദരൻ്റെ അനിയന് ഒരു പിന്നെ രോഗം ബാധിച്ച് അല്പം പ്രയാസത്തിലാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ രോഗം അള്ളാഹു പൂർണ്ണമായും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ അസുഖവുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ അറിയിച്ചിട്ടുണ്ട്, പല രീതിയിൽ പിന്നെ അറിഞ്ഞിട്ടുണ്ട്. അസുഖമുള്ള ഒരുപാട് ആളുകൾ ആശുപത്രികളിലും പ്രയാസത്തിലുമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു ശിഫാ ഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. പൂർണ്ണമായ ആരോഗ്യവും ആഫിയത്തും അവർക്കെല്ലാം എല്ലാവർക്കും അള്ളാഹു തിരിച്ചു നൽകുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്നും മരണപ്പെട്ടു പോയ നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അബദ്ധത്തിൽ വന്നു പോയ ഒരുപാട് തിന്മകളും പാപങ്ങളുമുണ്ട്. അള്ളാഹു എല്ലാവർക്കും അവൻ്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വർണ്ണനാതീതമായ മനോഹരമായ അറ്റമില്ലാത്ത സുഖങ്ങളുടെ ലോകമായ സ്വർഗ്ഗ പൂന്തോപ്പിൽ അള്ളാഹു കുടുംബസമേതം നമ്മെ എല്ലാവരെയും പ്രവേശിപ്പിക്കുമാറാവട്ടെ. ഭീകരമായ നരകശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ.